നമസ്കാരം, ഞാൻ ഡോക്ടർ roshena. നമ്മുടെ വീടുകളിലൊക്കെ കുഞ്ഞു മക്കളുണ്ടല്ലേ? മിക്ക പാരൻസിൻ്റെയും നമുക്ക് ആകപ്പാടെ ഒന്നോ രണ്ടോ മക്കളാണ് മിക്ക ആൾക്കാർക്കും ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്കുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങൾ വരും, നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും, എന്താ ഏതാന്നൊക്കെ ചോദിക്കുകയും ഡോക്ടേഴ്സിൻ്റെ അടുത്ത് അന്വേഷിക്കുന്നവരാണ് നിങ്ങൾ. അപ്പോൾ സ്ഥിരമായിട്ടിപ്പോൾ കുട്ടികൾ, കുട്ടികളുടെ അമ്മമാർ, പാരൻസ് നമുക്ക് ഒ പിയിൽ വരുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ കാലുവേദന പറഞ്ഞിട്ടാണ്, കുട്ടികൾക്കുണ്ടാവുന്ന കാലുവേദന. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കാലുവേദന ഉണ്ടാകുന്നത്, ഇതെന്താണ് സംഭവം, ഇതിനെന്തെങ്കിലും പേടിക്കാനുള്ള കാര്യമാണോ, ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ നോർമൽ രീതിയിൽ സാധാരണ ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരും വരുന്ന കാലുവേദന എന്ന് പറയുന്നത് ഗ്രോയിങ് പെയിൻ എന്ന് തന്നെയാണ് നമ്മളതിനെ ഡോക്ടേഴ്സ് പറയുക. ഗ്രോയിങ് പെയിൻ എന്താണെന്ന് പറഞ്ഞാൽ വളർച്ചയുടെ കാലഘട്ടത്തിൽ അനുഭവപ്പെടുന്ന പെയിൻ, അത് വളരെ നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ വളർച്ചയുടെ കാലഘട്ടം നമ്മൾ അറിയാം, കുട്ടികൾക്ക് എപ്പോഴും വളരുന്ന ഒരു സമയം എന്ന് പറയുന്നത് മൂന്ന് വയസ്സ് തൊട്ട് ഒരു പന്ത്രണ്ട് വയസ്സ് വരെ, പെട്ടെന്ന് ഹൈറ്റ് വെക്കുക, തടി വെക്കുകയൊക്കെ ചെയ്യുന്ന സമയം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കുട്ടികളെ മസിൽസിന് വേണ്ട രീതിയിലുള്ള ഒരു ആരോഗ്യം അല്ലെങ്കിൽ വേണ്ട രീതിയിലുള്ള സ്ട്രെങ്ത് ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ക്ഷീണമായി പോകും. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് തിരിച്ചറിയാം, ഈ നോർമലായിട്ട് കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഗ്രോയിങ് പെയിൻ ആണോ നമ്മുടെ കുട്ടിക്കുള്ളത് എന്ന് എങ്ങനെ നമുക്ക് തിരിച്ചറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു പ്രശ്നം അധികം കുട്ടികൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു വൈകിട്ടത്തെ സമയത്തൊക്കെയാണ് അധികം പറയുക. അവരൊന്ന് ഓടിക്കളിച്ച്, സ്കൂൾ വിട്ട് വന്നൊന്ന് ഓടിക്കളിച്ച്, അല്ലെങ്കിൽ ഒരു സ്പോർട്സ് ഡേ കഴിഞ്ഞ്, അതായത് മസിൽസിന് പതിവില്ലാത്ത രീതിയിൽ സ്ട്ര ഒരു സ്ട്രെയിൻ കൊടുത്തതിന് സമയത്താണ് കുട്ടികൾ ഈ ഒരു വിഷയമായിട്ട് നമ്മുടെ അടുത്തേക്ക് വരിക. അപ്പോൾ ഇത് നമ്മൾ വളരെ നോർമലായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കുട്ടി നമ്മുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പാരൻസ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആദ്യം കുട്ടിയുടെ കാലൊന്ന് എക്സാമിൻ ചെയ്ത് നോക്കുക. അപ്പോൾ അവർ വേദന പറയണത് അധിക ഭാഗം തുടയുടെ മസിൽസിലോ അല്ലെങ്കിൽ നമ്മളെ മുട്ടിൻ്റെ താഴെ കാലിൻ്റെ ബാക്ക് വശ ബാക്ക് വശത്തുള്ള കാഫ് മസിൽസിലോ ആയിരിക്കും കുട്ടി വേദന പറയുക. അപ്പോൾ എന്താണ് ഈ വേദന എന്ന് ആദ്യം നമ്മൾ നോക്കുക. കുട്ടിയുടെ വേദനയുടെ കാര്യം എന്താ നമ്മൾ അന്വേഷിച്ച് നോക്കുക. എന്നിട്ട് എവിടെയെങ്കിലും വീണോ ചോദിക്കുക. ഇനി ഇപ്പോൾ എന്തെങ്കിലും കടിച്ച പാടോ കുത്തിയ പാടോ കോമ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നോക്കുക. ഇനിയിപ്പോൾ അതല്ല, കുട്ടിക്ക് എന്തെങ്കിലും നീരായിട്ട് അവിടെ ഉണ്ടോ, വീങ്ങിയിട്ടുണ്ടോ, റെഡ് കളറിലാണോ കാണുന്നത്, ചൂടുണ്ടോ നോക്കുക. ശരീരത്തിൽ പനിയുണ്ടോ, ഛർദിയോ മറ്റെന്തെങ്കിലും ലക്ഷണങ്ങളോ ഉണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോവുക. ഇതൊന്നുമില്ല, അതായത് കുട്ടിക്ക് പനിയില്ല, കുട്ടിക്ക് പ്രത്യേകമായിട്ട് അവിടെ നീരില്ല, പഴുപ്പില്ല, റെഡ്നെസ് ഇല്ല, ഒന്നുമില്ല, കുട്ടി പറയുന്ന അവിടെ ഒരു വേദന മാത്രമാണ് പറയുന്നതെങ്കിൽ അത് നിങ്ങൾ പേടിക്കേണ്ട ഒരു വിഷയമല്ല. അത് ഒരു നയൻറ്റി പെർസെൻറ്റേജും ഈ ഒരു ഗ്രോയിങ് പെയിൻ ആയിരിക്കും. കുട്ടികൾക്ക്, പെൺകുട്ടികൾക്കാണ് കേട്ടോ ഇത് കൂടുതലായിട്ട് ഞാൻ ഒ പിയിൽ വന്ന് കണ്ടിട്ടുള്ളത്, ആൺകുട്ടികൾക്കും വരും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാം? ഞാൻ ഈ ആദ്യം പറഞ്ഞ ലക്ഷണങ്ങളോട് കൂടി വരുന്ന വേദനയാണെങ്കിൽ മാത്രം നിങ്ങൾ ഉടൻ തന്നെ ഡോക്ടറെ അടുത്ത് കാണിക്കുക. പഴുപ്പുണ്ട്, അല്ലെങ്കിൽ കുട്ടിക്ക് മൊത്തത്തിൽ പനിയുണ്ട്, ഭയങ്കര ക്ഷീണം തോന്നുന്നുണ്ട്, ശരീരത്തിൻ്റെ വേറെ ഭാഗത്തും ഇതുപോലെ വേദന പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ അടുത്ത് കാണിക്കുക. ഈ ഗ്രോയിങ് പെയിൻസ് മിക്കവാറും ഉണ്ടാവുക അത് നമ്മുടെ കാലുമ്മ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ കാല് നന്നായിട്ടൊന്ന് ഉഴിഞ്ഞു കൊടുക്കുക, മസാജ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും തൈലം കൊണ്ടോ മുറിവെണ്ണ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കുഴമ്പ്, ധന്വന്തരം കുഴമ്പ് കൊണ്ടൊക്കെ നല്ലോണം കാലൊന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ചൂട് ഹോട്ട് എയർ അല്ലെങ്കിൽ അത് വേണ്ട, നമ്മുടെ ചെറുതായിട്ടൊന്ന് ചൂട് പിടിച്ച് കൊടുക്കുക. തോർത്തിൽ ചൂടുവെള്ളം നനച്ചിട്ട് ഒന്ന് ചൂട് പിടിച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ചെറിയ രീതിയിൽ തുണി ഒരു സഹിക്കാൻ പറ്റുന്ന ചൂടിൽ കുട്ടിക്ക് കാലുമെന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ നിങ്ങൾ ചെയ്യേണ്ട കാര്യമുള്ളൂ. അതുപോലെ തന്നെ കുട്ടിക്ക് നല്ല രീതിയിൽ ഈ മസിൽസിൻ്റെ വളർച്ചയിൽ വളർച്ചയ്ക്ക് ഏറ്റവും വേണ്ട കാര്യം പ്രോട്ടീനാണ്. അതുകൊണ്ട് തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ കുട്ടിക്ക് കൊടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ കടല, പരിപ്പ്, പയറ് ഇങ്ങനെയുള്ള സാധനങ്ങൾ, സോയാബീൻ, സോയാ ചങ്ക്സ്, പാല്, മുട്ട, മീൻ, ഇറച്ചി, ഇങ്ങനെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ആഹാരം കുട്ടിക്ക് കഴിക്കാനായിട്ട് കൊടുക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ തന്നെ കുട്ടിയുടെ ഈ ഒരു വേദന മാറുമെന്ന് മാത്രമല്ല, കുട്ടിക്ക് പിന്നെ ഊർജ്ജസ്വലനായിട്ട് കളിക്കാനൊക്കെ ഉള്ള ഒരു എനർജി കിട്ടുകയും ചെയ്യും. ഇനി പിന്നൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഈ ഗ്രോയിങ് പെയിൻ വരുന്ന വരുന്നതെന്ന് പറഞ്ഞാൽ കുറച്ചധികമായിട്ട് സ്ട്രെയിൻ ചെയ്യുമ്പോഴാണ് കുട്ടികൾക്കിത് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും കുട്ടികളെ കുറച്ച് നേരം കളിക്കാൻ അനുവദിക്കുക, കുറച്ച് വെയിലൊക്കെ കൊള്ളാൻ അനുവദിക്കുക, കുറച്ച് നേരം വെയിലത്ത് നിന്ന് കളിക്കാനും. അപ്പോൾ അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ മസിൽസ് കൂടുതൽ കൂടുതൽ സ്ട്രോങ് ആവുക ചെയ്യുക. സ്ട്രെങ്തനിങ് എക്സസൈസുകൾ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എന്താ പറയുക, ഇങ്ങനെ കയ്യും കാലും ഒന്ന് നിവരാനുള്ള സഹായിക്കുന്ന തരത്തിലുള്ള കളികൾ കളികളിൽ കുട്ടികളെ ഏർപ്പെടുത്തുക. അപ്പോൾ തന്നെ അവരിങ്ങനത്തെ പ്രശ്നങ്ങൾ പറയുന്നത് വളരെയധികം കുറയും. അപ്പോൾ ഇതൊട്ടും പേടിക്കേണ്ട ഒരു കാര്യമല്ല, വളരെ നോർമലായിട്ട് കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് ഗ്രോയിങ് പെയിൻ എന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.